നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഏദൻ തോട്ടത്തിലെ അടുക്കളത്തോട്ടത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ധാരാളം പച്ചക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം അല്ലേ? ഒരു ദിവസം ഒരാൾ 400 ഗ്രാം പച്ചക്കറി കഴിക്കണമെന്നാണ് ICMR പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 400 ഗ്രാം പച്ചക്കറി എന്ന് പറയുമ്പോൾ ഇപ്പം മിനിമം 1 കിലോ പച്ചക്കറിക്ക് 80 100 ഒക്കെയാണ് റേറ്റ് അല്ലേ? അപ്പം നമ്മളൊരു ആവറേജ് കണക്കൂട്ടിയാൽ തന്നെയും ഒരു നാലംഗ കുടുംബത്തിൻ്റെ പച്ചക്കറി എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിന് ഈ 400 ഗ്രാം പച്ചക്കറി ഒരാളിന് എന്നുള്ള കണക്ക് മീറ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടാണ് അല്ലേ? നമ്മുടെ വരുമാനത്തിൻ്റെ നല്ലൊരു ഭാഗം പച്ചക്കറികൾക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ചിലവാക്കേണ്ടി വരും. അപ്പം നമ്മൾ പണ്ടൊക്കെ നമ്മുടെ തോട്ടങ്ങളിലൊക്കെയുള്ള നമ്മുടെ പറമ്പുകളിലൊക്കെയുള്ള ധാരാളം ഇലക്കറികളൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു അല്ലേ? അപ്പം ഇന്നിപ്പം അതുപോലെയൊന്നും പറമ്പുകളൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് അത്തരത്തിലുള്ള ഇലക്കറികളൊക്കെ നമുക്ക് കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പണ്ട് നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നൊരു സാധനമാണ് ദേ ഇത് sambarcheera. ഇത് പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നതെന്ന് തോന്നുന്നു. നമ്മളിവിടെയൊക്കെ ഈ തിരുവനന്തപുരത്തൊക്കെ ഇതിനെ sambarcheera എന്ന് തന്നെ പറയുന്നത്. ഇതിനെ നമുക്ക് വളർത്താൻ നല്ല എളുപ്പമാണ് കേട്ടോ. അധികം വെയിലൊന്നും വേണ്ട, നല്ല ഷെയ്ഡിലായാൽ തന്നെ ഇത് നല്ലതുപോലെ വളർന്നോളും. ഞാനിതിനെ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഓരോ കൊണ്ടയൊക്കെ ഒടിച്ച് നമ്മുടെ സാമ്പാറിലൊക്കെ വെണ്ടയ്ക്ക കുറവാണെന്നുണ്ടെങ്കിൽ ഇതിട്ട് സാമ്പാർ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതും പരിപ്പ് മാത്രമായിട്ടിട്ട് കറി വയ്ക്കാം. ഏത് രീതിയിൽ വേണോ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ തോരൻ വെച്ച് കഴിയുമ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടുതലായിരിക്കും. പിന്നെ ആ അതിൻ്റെ വെള്ളം എടുത്തൊഴിച്ചൊക്കെ ചോറ് തിന്നാനൊക്കെ ഇത് സൂപ്പർ ടേസ്റ്റാണ്. ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും വലിയ പരിചരണമൊന്നും വേണ്ട കേട്ടോ. ഇതിനെ എവിടെയെങ്കിലും ഒരറ്റത്ത് നട്ടിരുന്നാൽ മതി. ഇതിൻ്റെ ചെറിയ ചെറിയ കമ്പുകൾ വീണ് എല്ലായിടത്തും കിളിക്കും. പിന്നെ അത് പോയിട്ട് ഇതാ ഇതിൽ കുഞ്ഞു കുഞ്ഞു വിത്തുകളില്ലേ, ചീര വിത്ത് പോലെ ഇതിനകത്ത് വിത്തുണ്ട്. പണ്ട് നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കുന്നിടത്ത് പോയിട്ട് ഇതിങ്ങനെ പിതുക്കി ഇതിൻ്റെ വിത്തൊക്കെ എടുത്ത് കളിക്കാൻ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു. ആ വിത്തുകൾ, ചീര വിത്ത് പോലെയുള്ള വിത്തുകൾ പൊട്ടിത്തെറിച്ച് എല്ലായിടത്തും മുളച്ചോളും. കാട് പിടിക്കുന്നൊരു സാധനമാണ്. പക്ഷേ ഇപ്പം നമുക്കതുപോലെ കാട് പിടിക്കാനുള്ള സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് എങ്ങും ഇതിനെ കാണാനില്ലാത്തത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ അറിയാൻ ശ്രമിച്ചാൽ ഇതിന് നല്ല മെഡിസിനൽ വാല്യൂ ഒക്കെ പറയുന്നുണ്ട് ആയുർവേദത്തിൽ. ഇത് ഡയബറ്റീസുകാർക്ക് ഉപയോഗിക്കാം, പിന്നെ PCOD ഉള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. PCOD ഇപ്പം വലിയൊരു പ്രശ്നമാണല്ലോ എല്ലാ കുട്ടികൾക്കും. പിന്നെ കണ്ണിൻ്റെ പ്രശ്നത്തിന് നല്ലതാണെന്ന് പറയുന്നത്. ടോട്ടലി ഇതൊരു കാൽഷ്യം റിച്ചായിട്ടുള്ള ഒരു ഇലക്കറിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമുക്കിത് നട്ടു വളർത്താൻ ഈസി ആയിട്ടുള്ളൊരു സാധനം ആയതുകൊണ്ട് ഇതിപ്പോൾ ആർക്ക് വേണോ ഒരു തണ്ട് എവിടെയെങ്കിലും കുത്തി വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് പിടിച്ച് കിട്ടും. എവിടെന്നെങ്കിലുമൊക്കെ ഇത് കിട്ടുന്നവർ നട്ട് വളർത്തിയാൽ നമ്മുടെ അടുക്കള തോട്ടത്തിൽ നല്ല പോഷക സമ്പന്നമായ ഒരു ഇലക്കറിയായിട്ട് നമുക്കിതിനെ വളർത്താൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ പൂന്തോട്ടങ്ങളിലൊക്കെ വെച്ച് പിടിപ്പിച്ചാലും നല്ലതാണ് കേട്ടോ. ദേ ഈ വയലറ്റ് പൂക്കൾ നിറഞ്ഞു നിൽക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് കിട്ടുന്ന എല്ലാവരും ഓരോന്ന് വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്താണ് നമ്മുടെ സാമ്പാർ ചീര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. സാമ്പാർ ചീരയുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നമ്മുടെ വീഡിയോ നല്ല പ്രയോജനമുള്ള വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.